Hello, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഷാർജയിലേക്കാണ് പോണത്. ഷാർജയിൽ എനിക്ക് പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാനുണ്ട്. ഇവിടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ പല്ല്. ഇൻഷുറൻസ് ഒന്നും കിട്ടൂല. നാത്തൂൻ്റെ വീട്ടിൽ പോയിട്ട് നാത്തൂനെയും കൂട്ടിയിട്ടാണ് പോണത്. മോളെ ഞാൻ കൊണ്ടുവന്നില്ല ക്ലിനിക്കിലേക്ക്, മോളെ ഇവിടെ നിർത്തുകയാണ്. ഷാർജ റോളയിലാണ് ക്ലിനിക്ക് ഉള്ളത്. ഇവിടെ പോയിട്ട് ജസ്റ്റ് നാത്തൂന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏക അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ക്ലിനിക്കിലേക്ക് പോകും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴി പറയാം.
നാത്തൂനുണ്ടാക്കിയ ബിറിയാണി, പിന്നെന്താ ചിക്കനാ മീനാ? ചിക്കൻ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ ക്ലിനിക്കിലേക്ക് എത്തി. ഈ ക്ലിനിക്ക് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല ലക്ഷറി ഹോട്ടലിലേക്കാണ് കയറുന്നത്. ആ രീതിയിലാണ് ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. മൊത്തം ഒരു ഗോൾഡൻ മയാണ്. അപ്പം നമ്മളിവിടെ വരാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നാത്തൂനെ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് ഞാൻ ജസ്റ്റ് എൻ്റെ പല്ലൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ ചെക്ക് ചെയ്ത് പറഞ്ഞു ഇവിടെ ഗ്യാപ്പ് ഉണ്ട്, പിന്നെ എനിക്കിവിടെ ഒരു പല്ലില്ല, അപ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള പല്ല് മേലോട്ടാണുള്ളത്, അപ്പോൾ അത് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് ലെവലിലേക്ക് ആക്കണം. അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് നമുക്ക് ക്ലിപ്പ് ഇടണോ വേണ്ടോ എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഡോക്ടറായിട്ട് സംസാരിച്ച് എല്ലാം പെട്ടെന്നായിരുന്നു. എനിക്ക് കുറേ ആലോചിക്കാനുണ്ടായിരുന്നു അത് ഈ ഒരു തീരുമാനം എടുക്കാൻ. നാട്ടിലേക്ക് പോവാണ്, നാട്ടിൽ കല്യാണങ്ങൾ ഉണ്ടാവും, അതൊക്കെ ആലോചിക്കുന്ന സമയത്ത് വേണ്ട എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് അത് തീരുമാനിച്ചു ഇട്ടു. ആ നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ നാത്തൂനും ഉണ്ട് കേട്ടോ ക്ലിപ്പ്. ഒന്ന് ചിരിച്ചു കൊടുക്കാം, ഒന്ന് പുഞ്ചിരിക്കൂ പ്ലീസ്, പുഞ്ചിരിക്കൂ. അങ്ങനെ ഞാൻ ക്ലിപ്പ് ഇട്ടു ഗായ്സ്. ഇതാക്കണ്ട, ഇപ്പൊ പല്ലണി ഒരു ഒമ്പത് മാസം കൊണ്ട് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. നാത്തുകളെ ഭംഗി കാണിച്ചു കൊടുക്ക. ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡോക്ടർ എക്സ്റേ എടുത്തു, എക്സ്റേ ചെക്ക് ചെയ്തു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഇടണമെന്ന്. അപ്പം അപ്പം തന്നെ എല്ലാം കഴിഞ്ഞു. ഞാൻ പോയ ക്ലിനിക്ക് നമ്മളെ ഷാർജ റോളയിലുള്ള കിങ്സിലാണ്. അവിടെ നമ്മൾ പല്ലിന് കമ്പിയിടാൻ ത്രീ ഹൺഡ്രഡ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്, ത്രീ ഹൺഡ്രഡ് ദിറംസ് മുതൽ. പിന്നെ മാസം നിങ്ങൾ പോകുമ്പം ഇത് ടൈറ്റ് ചെയ്യാൻ പോകുമല്ലോ, അപ്പം നൂറോ നൂറ്റമ്പതെറ്റാനാണ് ചാർജ് വരുന്നത്. അങ്ങനെ എത്ര കാലമാണോ ആ ഒരു ഇത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ത്രീ ഹൺഡ്രഡ് ആണ് സ്റ്റാർട്ടിങ് റേറ്റ് അവിടുത്തെ. പിന്നെ നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചുള്ള ബ്രേസസ് ഇടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചാർജ്. നോർമൽ സാധാരണ കമ്പി ഇടാനാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ആണ് വരുന്നത്. കിങ്സിലാണ് ഞാൻ പോയത് കേട്ടോ. വൃത്തികേടുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആദ്യം ഇപ്പം ഇന്നിട്ടതായതുകൊണ്ട് കുറച്ചൊരു അൺകംഫർട്ടബിൾ ഉണ്ട്. പോ പോ ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ എങ്ങനെ ഉണ്ടെന്ന്, വൃത്തികേടുണ്ടോ. എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒരു മടിയും ചടപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒമ്പത് മാസം ക്ലിപ്പ് ഇടണം എന്നാണ് പറഞ്ഞത്. ഒമ്പത് മാസം കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് നമുക്ക് കൂടുതൽ ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ പിന്നെ ഊരാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. എനിക്കെന്താ വെച്ചാൽ ഇവിടെ ഒരു പല്ല് ഇല്ല, അപ്പോൾ ആ പല്ലിൻ്റെ ഗ്യാപ്പിൻ്റെ ഇപ്പുറത്തേക്കുള്ളൊരു പല്ല് മേലേന്ന് താഴെ ഇറങ്ങി വരാനുണ്ട്, അതിനാണ് സ്പേസ് ഇല്ല. അപ്പോൾ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം അതിനെ താഴേക്ക് ഇറക്കാൻ. അങ്ങനെ കുറേ കുറേ അപാകതകളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ക്ലിപ്പ് ഇട്ടത്. ഞാനത് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് നേരെ ഇവിടെ നാത്തൂൻ്റെ മോളെ കൂട്ടാനുണ്ടായിരുന്നു മജാസിൽ. അപ്പം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാ. ഇപ്പം ഞാനുള്ളത് മജാസ് ബീച്ചിലാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അവളെയും കൂട്ടിയിട്ട് നമ്മൾ ഷാർജയിൽ പോവും. ഞാൻ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോൾ ദുബായിലേക്ക് തിരിച്ചു പോവും. നമുക്ക് ഇവന്റെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം. ഇതിന്റെ കേട്ടോ, ഇതുവരെ അറിയില്ല. ഇപ്പൊ ഉറങ്ങി എണീറ്റിട്ട് വന്നതാ, ഞാനിപ്പോ വന്ന് കേറിയിട്ടേ ഉള്ളൂ. നമുക്ക് എന്തേ മാറ്റമുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെയാ ഇപ്പഴോ? ഏ എന്തത്? ഏ എന്തത് പറ. നമ്മുടെ പല്ലുമ്മലെന്താ? ഏ ക്ലിപ്പാ? ഉം രസമുണ്ടോ അതോ ബോറുണ്ടോ? പറ, രസമുണ്ടോ ബോറുണ്ടോ? നോക്ക്, നല്ലോണം നോക്ക്, ഇങ്ങനെ നോക്ക്. സുന്ദരിയാക്കണോ അതോ ബോറായിക്കണോ? ഏ ഗുഡാണ്. ഓക്കേ,
നമുക്ക് തിന്നാൻ പറ്റില്ല വാവേ, ക്ലിപ്പിട്ടോണ്ട്.
ഒടുവിൽ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ബെല്ലടിക്ക്, ബെല്ലടിച്ചാ മതി. ബാബ ഓൾറെഡി ഉണ്ട് അവിടെ. ഉണ്ട്. എന്താ കുഴപ്പമുണ്ടോ? ഏ അങ്ങനെ ഒടുവിൽ നമ്മൾ വീട്ടിലെത്തി. ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. എനിക്ക് ഇതിട്ടിട്ടാണോന്നറിയില്ല, മൊത്തത്തിലൊരു ഒരു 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 കുറച്ച് ഉച്ചയ്ക്ക് വെയിലും കൊണ്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു തലക്കനവും എല്ലാം കൂടെ ആയിട്ട് നല്ല ടയേർഡാണ്. ഇപ്പോൾ നാത്തൂന് വരുന്ന സമയത്ത് പത്തിരി പരത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ജസ്റ്റ് ചുട്ടിട്ട് ബാന് ഭക്ഷണം കൊടുക്കാൻ പോവാണ്. ഞാനും മോളൊക്കെ അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Take care, bye bye.